നമസ്കാരം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ തവണ എവിടെയാണ് നിർത്തിയത് അവിടെ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്, ഓവർ ബ്രിഡ്ജിനടിയിൽ. ഇപ്പോൾ നമ്മൾ മതിലകം ഏരിയ ഏകദേശം എത്തിയത് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്നും ഗുരുവായൂർ വരെയുള്ള ഹൈവേ കാണിക്കുന്ന വീഡിയോയുടെ പാർട്ട് 2 ആണിത്. നമ്മൾ മതിലകത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് സെക്ഷൻ അത് നോക്കാൻ വേണ്ടി ഗൂഗിൾ മാപ്പ് തുറന്നപ്പോഴാണ് മനസ്സിലായത് ഒരു വലിയൊരു വളവ് വരുന്നുണ്ട്. അപ്പോൾ ഈ വളവിൻ്റെ നേരെ തെക്ക് വശത്തായിട്ട് വരുന്നത് മതിൽമൂലയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി പെരിഞ്ഞനം ഭാഗത്തേക്കാണ് കയറേണ്ടത്. അപ്പോൾ ഇനി ഗൂഗിൾ മാപ്പ് നോക്കി പോയ രക്ഷയുള്ളൂ. ആളുകളൊക്കെ നല്ല കുറവാണ് ഈ ഭാഗത്ത്, പണി നടക്കുന്നതിൻ്റെ പേരിൽ തന്നെ ആയിരിക്കാം. അപ്പോൾ ഇനി ഗൂഗിൾ മാപ്പ് നോക്കിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ വലിയൊരു വളവുണ്ട്. ഈ വളവ് കഴിഞ്ഞ് നേരെ പെരിഞ്ഞനം ഭാഗത്തേക്ക് നമുക്ക് കിടക്കണം, അതാണ് ഉദ്ദേശം കേട്ടോ. ഈ ഓവർ ബ്രിഡ്ജ് കുറച്ചും കൂടി വലുതാണ്, അടിയിൽ നല്ല പാർക്കിംഗ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഭാഗത്തു കൂടി പോകുമ്പോൾ നനച്ചിട്ടതായിട്ട് മനസ്സിലായിരുന്നു, കാരണം പുതുതായിട്ട് വെള്ളം വീണതാണ്. ഈ ഒരു ലോറി കണ്ടില്ലേ, അവൻ ഇച്ചിരി അടിച്ച് പിന്നിച്ചാണ് വന്നത്. പക്ഷേ നമ്മൾ കൈയൊന്ന് കാണിച്ചപ്പോഴത്തേക്കും കൂടി പുള്ളിക്കാരൻ ഒന്ന് സ്ലോ ആക്കിയിട്ടാണ് വന്നത്. കാരണം ഇവിടെ ഇതില്ല, നിറച്ച് പൊടിയൊന്നും വരാൻ ചാൻസ് ഇല്ല. പക്ഷെ അങ്ങോട്ടുള്ള റോട്ടിൽ പൊടിയുണ്ട്. പക്ഷെ അപ്പോഴാണ് മനസ്സിലായത് അറ്റത്ത് നിന്നൊരു ടാങ്കർ ഒരു സൈഡ് കംപ്ലീറ്റ് നനച്ചുകൊണ്ടിരിക്കുക, തൊട്ടിപ്പുറം മാത്രമേ പൊടിയുള്ള റോഡുള്ളൂ. പക്ഷേ ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം ആളുകൾ നന്നേ കുറവാണ് റോട്ടിൽ. അപ്പോൾ ഇവിടെ എങ്ങനെയാണാവോ രാത്രിയൊക്കെ അവസ്ഥ എങ്ങനെയാണാവോ, കാരണം ഇത്രയും ഒരു എന്താ പറയുക വളരെ കാട് പിടിച്ച് കിടക്കണ പോലത്തെ ഏരിയയാണിത്. സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊന്നും ആണെങ്കിൽ അധികം കാണാനില്ല. നമ്മൾ ടാങ്കർ ഇതാണ് കേട്ടോ നനച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിന്നൊക്കെ ഉപ്പുവെള്ളം തന്നെയാണ് നനയ്ക്കുന്നത്. അപ്പോൾ വണ്ടികളൊക്കെ ഉള്ളവരൊന്ന് സൂക്ഷിച്ചാൽ കൊള്ളാം കേട്ടോ. അപ്പോൾ ഇതിലൂടെയൊക്കെ പോകുമ്പോൾ വണ്ടിയുടെ അടിയിൽ മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി വെള്ളമടിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പുവെള്ളമാണ്, ചെളിയാണ്, പറ്റിക്കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കും, തുരുമ്പിക്കാനുള്ള ചാൻസ് വളരെയേറെ ഇരട്ടിയാക്കും കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ ഈ വളവ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് നോക്കിയാലോ നമുക്കിതൊന്നും കണ്ടാലും മനസ്സിലാവില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ടാണ് ഇതൊരു ഷാർപ്പ് ടേണായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മളിപ്പോൾ വളയാൻ പോവുകയാണ്, ആ ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടി തന്നെ വളയണം, കാരണം നേരെ ഒന്നും കാണുന്നില്ല നമ്മൾ വർക്കിൻ്റെ കാര്യങ്ങളൊന്നും. അപ്പോൾ ഈ ക്യാമറ കൂടി അല്ലാതെ നമ്മൾ നേരിട്ട് നോക്കുമ്പോൾ വളരെ ക്ലിയറായിട്ട് കാണാം കേട്ടോ വിഷ്വലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ നമുക്ക് ദൂരെ നിന്ന് ഡിസിഷൻ എടുക്കാൻ സാധിക്കുന്നുണ്ട്, കാരണം സ്ട്രൈറ്റ് റോഡ് പോലെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഹൈവേയിലോട്ട് തന്നെ ഇറങ്ങണം, നമ്മുടെ ഉദ്ദേശം അതാണല്ലോ, മാക്സിമം ഹൈവേയിലൂടെ തന്നെ പോകാന്നുള്ള ഉദ്ദേശം. അപ്പോൾ അത് നിർത്തി നോക്കിയപ്പോഴാണ് മനസ്സിലായത് റോഡ് മോശമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവരെ വലിയ വണ്ടികൾ പോയി പോയി നല്ല കുഴികളാണ് ആയിട്ടുള്ളത്. എന്നാലും നമ്മൾ അതിൽ കൂടി തന്നെയാണ് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അറ്റത്തൊരു മേൽപ്പാലം പണി നടക്കുന്നത് കാണുന്നുണ്ട്. അത് ഏകദേശം പെരിഞ്ഞനം എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ഭാഗമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ആ ഒരു വളവ് കാര്യങ്ങളൊക്കെ ഏകദേശം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഷാർപ്പ് ടേൺ അല്ലല്ലോ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു കാര്യം മനസ്സിലായി. ഇനി ഈ ഭാഗം കൂടി നോക്കണം, ആ വളവ് അവിടെയാണോ വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സെൻറ്റ് ജോസഫ് സ്കൂൾ കഴിഞ്ഞിട്ടുള്ളതിൻ്റെ ഈ ഒരു കിഴക്ക് ഭാഗത്തായിട്ടാണ് ഈ റോഡ് കൂടി നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് ഭയങ്കര വലിയൊരു അബദ്ധം പറ്റിയായിരുന്നു കേട്ടോ. ഞാൻ ഈ പൂവത്തുംകടവ് പാലത്തിനെ ബ്രാലം പാലം അങ്ങോട്ട് പറഞ്ഞു പോയി. പക്ഷേ ഈ സംഗതി എങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഞാൻ തന്നെ എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഒരു ഐഡിയ ഇല്ല. എന്തായാലും കമൻ്റ് ഇട്ട സുഹൃത്തിന് നന്ദി കേട്ടോ. ഈ ഒരു പൊട്ടത്തരം വായത് എങ്ങനെ വന്നെന്ന് അറിഞ്ഞൂടാ. ഞാനിവിടെ നോക്കുമ്പോൾ സ്കൂൾ ബസ് കിടപ്പുണ്ട്, ഒരു ഓഡിറ്റോറിയത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. അങ്ങനെ ഓഡിറ്റോറിയം സെർച്ച് ചെയ്യാനാണ് അടുത്തായിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് നോക്കിക്കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് കേട്ടോ, സാൻജോ കൺവെൻഷൻ സെൻ്ററാണ്. അത് മതിലകം സ്കൂളിൻ്റെ അടുത്തുള്ളതാണ്. സ്കൂൾ കഴിഞ്ഞിട്ട് ഉടനെയുള്ള ഒരു സാൻജോ കൺവെൻഷൻ സെൻ്ററാണ് നമ്മൾ ആ നേരെ കണ്ടത് കേട്ടോ. മറ്റേ ബിൽഡിങ്ങും സ്കൂൾ ബസ്സൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മനസ്സിലായി ഏകദേശം നമ്മൾ സ്കൂള് കഴിഞ്ഞു. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CK വളവും, അത് കഴിഞ്ഞ് പുന്നക്ക ബസാറും, പിന്നെ അങ്ങോട്ട് പെരിഞ്ഞനം മൂന്ന് പീടിക, ഈ ഒരു സ്റ്റോപ്പുകളാണ് പിന്നെ വരുന്നത്. അപ്പോൾ ഞാനീ പറയുന്നത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൽ തപ്പിയിട്ടൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ആർക്കും ചിരി വരാം. പക്ഷേ ഒരു കാര്യം ആലോചിക്കണം കേട്ടോ, അവനവൻ്റെ നാട്ടിലെ ഹൈവേ പണി ആൾക്കാർക്ക് അറിയുള്ളൂ. ഇപ്പോൾ ഈ പണ്ട് ഈ കൊടുങ്ങല്ലൂരൊക്കെ എന്തിനെങ്കിലും വന്ന് പോയിരുന്നവർ ഇപ്പോൾ വരുമ്പോൾ കിടന്ന് ചുറ്റുന്നത് നമ്മളും കാണുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോൾ ഉള്ളം കയ്യിലെ രേഖകൾ പോലെയാണ് കൊടുങ്ങല്ലൂരത്തെ ഹൈവേയും അതിൻ്റെ അടിയിൽ കൂടെയുള്ള പാസുകളും എല്ലാം. കാരണം നമ്മളെ എവിടെ കൊണ്ട് ഇറക്കി വിട്ടാൽ നമുക്ക് മനസ്സിലാവുന്നത് ഇന്ന സ്ഥലമാണ്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ പേര് മാത്രം കേട്ടോ. അല്ലാത്തവർക്ക് ഇതെല്ലാം ഒരു കൗതുകമാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ കിടക്കാൻ പോകുന്നത് CK വളവിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഈ നിൽക്കുന്ന റോഡ് ഏകദേശം CK വളവിൻ്റെ നേരെ ഓപ്പോസിറ്റ് റോഡാണ്. അപ്പോൾ ഇവിടെ നിന്നും നമ്മൾ മാക്സിമം അങ്ങോട്ട് തന്നെയാണ്. കാരണം ഇനി ഹൈവേ ഒന്ന് സ്മൂത്തായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം സ്ഥിരമായിട്ട് വണ്ടികൾ അല്ലെങ്കിൽ ഹെവി വണ്ടികൾ പോകുന്നില്ല എന്നായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ പണ്ടത്തെ സർവീസ് റോഡ് ഒരു പൊളിച്ചിട്ടില്ല എന്നായിരിക്കണം. ഇതിലേതെങ്കിലും ഒരു കാരണമായിരിക്കുള്ളൂ. കാരണം പണി തീരാറായിട്ടുള്ള, അതായത് സ്ഥിരമായിട്ട് പോകില്ലേ, ഇവരെ വണ്ടിയിൽ പോകില്ലേ, അവിടെയൊക്കെ നല്ല കുഴിയുണ്ടാവും. അത് ഇത്രയും കാലത്ത് നമ്മൾ എക്സ്പീരിയൻസ് കൊണ്ട് മനസ്സിലായതാണ്. ഇവരെ മറ്റേ ടോറസ് ഇങ്ങനത്തെ വണ്ടികൾ സ്ഥിരം പോകുന്നതാണെങ്കിൽ എല്ലാ ഒരു സർവീസ് റോഡ് പണിത് ഒരു സ്ഥലത്ത് വേറെ വഴിയില്ലാതെ മുട്ടിച്ചിട്ടിരിക്കുകയാണ്. ഇനി അവിടുന്ന് വേറെ വഴിയില്ല. കാരണം സർവീസ് റോഡായാലും ഇനി പണിയണം എന്നുള്ളതാണെങ്കിൽ അവിടേക്കധികം ഇവരെ ടോറസ് പോവില്ല. അപ്പോൾ ആ റോഡെല്ലാം ക്ലീനായി കിടക്കും. പക്ഷേ ഈ റോഡ് നല്ല പക്കായി ക്ലീനായി കിടപ്പുണ്ട്. അപ്പോൾ നമുക്കൊരു സംശയം വരുന്നുണ്ട്, കാരണം റോഡിൻ്റെ ഇത് മുട്ടാറായോ എന്നുള്ള കാര്യം. ഇനി കുറച്ച് ദൂരം ചിലപ്പോൾ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത വല്ല മണൽക്കൂനയോ കൽപ്പൊടിയുടെ കൂനയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ലാബുകളോ നിരത്തി വെച്ചിട്ടുണ്ടാവും എന്നൊരു പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ പറയേണ്ടതാണ്, കഴിഞ്ഞ വീഡിയോയിൽ ഒരു ചേട്ടൻ കമൻറ്റിൽ പറഞ്ഞായിരുന്നു തമ്പനയിലിട്ട് പറ്റിക്കല്ലേ എന്നുള്ള കാര്യം. ആ ചേട്ടനോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ചേട്ടാ എനിക്ക് ആകെ അറിയാവുന്ന പണി തമ്പനയിലുണ്ടാക്കലാണ്. അപ്പോൾ വീഡിയോ ചെയ്യുന്നത് പാഷൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. ഞാനൊരു രണ്ട് യൂട്യൂബേഴ്സിന്, മൂന്നില്ല, രണ്ട് യൂട്യൂബേഴ്സിന് ഞാൻ തമ്പനയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളുകൾ അറിയുന്ന യൂട്യൂബേഴ്സാണ് അവർ. അപ്പോൾ ചേട്ടന് തമ്പനയിലിട്ട് പറ്റിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു അംഗീകാരമായിട്ട് തോന്നി. വേറെ ഒന്നല്ല, എൻ്റെ തമ്പനയിൽ ചേട്ടന് ഇഷ്ടപ്പെട്ടല്ലോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഫോട്ടോ പുറത്തുനിന്ന് തന്നെയാണ് കളക്ട് ചെയ്യുന്നത്. തേർഡ് പാർട്ടി ഉപയോഗിച്ച് തേർഡ് പാർട്ടി എടുക്കുന്ന ഫോട്ടോകളാണ് കളക്ട് ചെയ്യുന്നത്. അതിനെല്ലാം അവർക്ക് ഇതിന് കമ്മീഷൻ പോകും കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നതിനൊക്കെ കമ്മീഷൻ പോകും അതിന്. കാരണം കോപ്പിറൈറ്റുള്ള ഫോട്ടോസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവരതിനുള്ള കാശ് എന്തായാലും അവരത് ഗൂഗിളിൽ കൊടുക്കും കേട്ടോ. അവർക്ക് ഗൂഗിൾ ഫോട്ടോസിൽ കൂടി തന്നെ അവർക്ക് കൊടുക്കും. നമ്മൾ നേരത്തെ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ ഈ റോഡ് എവിടെയും അവസാനിക്കുന്ന മട്ടില്ല. പക്ഷെ എന്നാലും നല്ല റോഡായിട്ട് കിടപ്പുണ്ട്. കാരണം സാധാരണഗതിയിൽ ഇങ്ങനെ സംഭവിക്കാത്തതാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ടാർ ചെയ്യുന്ന റോഡുകളായിരിക്കും അല്ലെങ്കിൽ. പക്ഷേ ഇതല്ല, ഫുള്ള് മറ്റേ സ്ലാബ് കാര്യങ്ങളൊക്കെ സൈഡിൽ അടക്കി വെച്ചിട്ടുണ്ട്. എന്നാലും റോഡ് നേരെ കിടപ്പുണ്ട് താനും. അപ്പോൾ ഈ റോഡ് എവിടേക്ക് പോകുന്നു എന്നുള്ള കാര്യത്തിൽ വലിയ നിശ്ചയം കാര്യങ്ങളായിട്ടില്ല. അപ്പോൾ ഈ ഒരു റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത് പക്ഷേ ഇപ്പോൾ ഈ അടുത്ത് തുറന്നതിൻ്റെ ഒരു ലക്ഷണം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ആ സ്ലാബൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇവരെ വണ്ടികൾ പോകുന്നതാണെങ്കിൽ മസ്റ്റായിട്ട് ഇത് പൊളിഞ്ഞിരിക്കും. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് പുന്നക്ക ബസാർ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ പണ്ട് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, ഹോട്ടൽ റഹ്മാനിയ. നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നിന്ന സ്ഥലത്താണ് ഈ മണൽക്കൂന കിടക്കുന്നത് ആ സ്ഥലത്ത് തന്നെ. മണൽക്കൂനല്ല, ചെങ്കല്ലിൻ്റെ പൊടിയുടെ കൂന. ഇപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കണ്ട പള്ളി പുന്നക്ക ബസാർ പള്ളിയാണ്. അപ്പോൾ ഇതിലെ പണ്ടൊക്കെ വന്നവർക്ക് വലിയ അത്ഭുതമായിരിക്കും പുന്നക്ക ബസാർ സെൻറ്റർ ഇങ്ങനെ മാറിപ്പോയി എന്നുള്ള കാര്യം. കാരണം ഒരു ഗ്രാമത്തിൻ്റെ എല്ലാവിധ ഭാവങ്ങളും ഉണ്ടായിരുന്ന ഒരു സെൻറ്ററായിരുന്നു കേട്ടോ ഈ പുന്നക്ക ബസാർ സെൻറ്റർ എന്ന് പറഞ്ഞാൽ. എന്നാലും നല്ലൊരു ക്ലീൻ ഭാഗങ്ങളായിരുന്നു. പക്ഷെ അതൊക്കെ ഭാഗം മാറി നല്ല റോഡ് കാര്യങ്ങളൊക്കെ വന്ന് ഇത് ഫുൾ സെറ്റപ്പായി മാത്രമേ നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലാവുള്ളൂ കേട്ടോ. ഒരു ഭംഗി കാര്യങ്ങൾ, പുതിയ ഭംഗി, നാടിൻ്റെ പുതിയ ഭംഗി മനസ്സിലാവുള്ളൂ. ഇനി നമ്മൾ നേരെ പോകുന്നത് പെരിഞ്ഞനം ഭാഗത്തേക്കാണ്. പെരിഞ്ഞനം 3 പീടിക ഈ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. മിക്കവാറും 3 പീടിക വെച്ച് സ്റ്റോപ്പ് ചെയ്യും. വണ്ടിയിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ശബ്ദങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ഈ കുഴി ചാടി വന്നിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ 3 പീടിക വെച്ച് സ്റ്റോപ്പ് ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ പാസ് ചെയ്യുന്ന ഭാഗം എന്ന് വെച്ചാൽ ഈ റാക്ക് പ്ലാസ എന്ന് പറഞ്ഞിട്ടൊരു കല്യാണ ഓഡിറ്റോറിയം ഉണ്ട്, RAK Plaza. അപ്പോൾ ആ ഭാഗമൊക്കെയാണ് നമ്മളിപ്പോൾ പാസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ഏകദേശം നമ്മൾ ബോർഡ് കാര്യങ്ങൾ കണ്ടിട്ടാണ് കേട്ടോ ഈ പറയുന്നത്. ഇതൊന്നും ഗൂഗിൾ മാപ്പ് വെച്ച് നോക്കേണ്ട കാര്യമില്ല, തൊട്ടടുത്ത് കിടക്കല്ലേ നമ്മുടെ പണ്ടത്തെ NH 17. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഇത് ഏകദേശം മനസ്സിലായി. ഇനി ഹൈവേയുടെ ഗതി ഏകദേശം മാറി തുടങ്ങുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളിപ്പോൾ പണ്ടത്തെ റോഡിൻ്റെ ഭാഗത്ത് നിന്നും കിഴക്കേ സർവീസ് റോട്ടിലോട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വടക്ക് ഭാഗത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. നമ്മൾ കിഴക്കേ സർവീസ് റോട്ടിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ പടിഞ്ഞാറേ സർവീസ് റോട്ടിൽ പണി നടക്കുന്നതും മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നതൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. നിങ്ങൾ ഈ ഒരു കാഴ്ച കണ്ട, ഇത്രയും ആറ്റുമണലാട്ടോ, ആറ്റുമണൽ കുന്നു കൂട്ടിയിട്ടിട്ട് അതിൻ്റെ മേലെ JCB വെച്ചിട്ട് മച്ചാൻ തോണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ വളരെ വ്യക്തമായി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ വിഷ്വൽ ഞാൻ ഇട്ടേക്കാട്ടോ. ആ വിഷ്വൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ വീണ്ടും ഒന്നും കൂടി വളച്ച് വരികയാണ്. അപ്പോൾ ആ സമയത്ത് ആ ബായ് പിന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊക്കെ പെട്ടെന്ന് കണ്ടപ്പോൾ മനസ്സിലായി നമ്മുടെ ക്യാമറ ഇരിക്കുന്നത്. അപ്പോൾ ഇത്ര നാളത്തെ അനുഭവം വെച്ചിട്ട് പറയാണ്, ഇപ്പോൾ ഇത്ര നാളത്തെ അല്ല, ഇത്രയും വീഡിയോ ചെയ്ത അനുഭവത്തിൽ പറയാണ്, ഹിന്ദിക്കാർക്ക് അല്ലെങ്കിൽ പുറത്തു നിന്ന് വരുന്നവർക്ക് നമ്മളിങ്ങനെ ചെയ്യണ കാണുമ്പോൾ കുറച്ചും കൂടി സപ്പോർട്ടീവായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതായത് അവർ നമുക്ക് കാണാൻ വേണ്ടി, എനിക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ആൾ വീണ്ടും വീണ്ടും അത് നല്ല, അതായത് നമ്മളോട് അടുത്ത് വന്ന രീതിയിൽ, ഇത്ര നേരം എടുത്തതിൽ നിന്ന് കുറച്ചും കൂടി അടുത്ത് വന്ന രീതിയിൽ എടുക്കുകയും തുറന്ന് കൈ പൊക്കി കാണിക്കുകയൊക്കെ ചെയ്യും പുള്ളി. അപ്പോൾ അത് കുറച്ച് എന്താ പറയുക, നമുക്കായിട്ട് പുള്ളി ചെയ്തു തന്നതായിട്ട് തോന്നി കേട്ടോ. നമുക്ക് ഇനി പോകേണ്ടത് വീണ്ടും വടക്ക് ഭാഗം മുന്നോട്ട് പോകുന്നത് മാക്സിമം നമുക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ഹൈവേയിലോട്ട് കിടക്കാൻ നോക്കണം. അത് പടിഞ്ഞാറ് സർവീസ് റോട്ടിലോട്ട് കിടക്കാൻ നോക്കണം. അപ്പോഴേ കുറച്ചും കൂടി നല്ല വിഷ്വൽ കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. കാരണം ഇവിടെ ഇപ്പോൾ വർക്ക് നടക്കുന്നതായിട്ട് തോന്നി. ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്നതിൻ്റെ വടക്ക് ഭാഗത്തായിട്ടേ മേൽപ്പാലം കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു അണ്ടർപാസ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് അണ്ടർപാസ് കിട്ടണമെങ്കിൽ വീണ്ടും നമ്മൾ അവിടെ നിന്ന് ക്രോസ് ചെയ്യും. ഇല്ലെങ്കിൽ ഏറ്റവും അടുത്ത് ഏത് അണ്ടർപാസ്സാണോ വരാം, അപ്പോൾ അതിൻ്റെ അണ്ടർപാസിൽ നിന്നും നമ്മൾ വീണ്ടും ഇത് ചെയ്യും കേട്ടോ, ക്രോസ് ചെയ്യും. അങ്ങനെ നമുക്ക് പോകേണ്ട നേരായി. ഇതാണ് ഞാൻ പറഞ്ഞ മേൽപ്പാലം കേട്ടോ. വടക്ക് ഭാഗത്ത് മേൽപ്പാലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണിത്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ നോക്കിയപ്പോൾ നമുക്ക് പ്രശ്നം തോന്നിയില്ല. പക്ഷേ അതിൻ്റെ അടുത്ത് നോക്കുമ്പോൾ സർവീസ് റോഡില്ല, സർവീസ് റോഡ് ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ഫുള്ള് കൽപ്പൊടി കൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള പാസിങ് നമുക്ക് മതി പോകാൻ പറ്റില്ല. കാരണം ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. മുന്നോട്ട് പോകാൻ പറ്റുന്നത് ഏക കിഴക്കേ സർവീസ് റോഡിലൂടെയാണ് പോകാൻ പറ്റുന്നത്. നമ്മൾ വടക്കോട്ട് യാത്ര തിരിക്കുകയാണ്. ഇനി നമ്മൾ എത്തേണ്ടത് പെരിഞ്ഞനം സെൻറ്ററിലാണ് നമ്മൾ എത്തേണ്ടത് കേട്ടോ. പെരിഞ്ഞനം സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും അവിടെ നിന്ന് ഉണ്ട്, പാസ്സുണ്ട്, പക്ഷേ മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് വേണം പോകാനായിട്ട്. പെരിഞ്ഞനം എത്താറായി പുതുതായിട്ട് വന്ന ബിൽഡിങ് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ പണ്ടാണെങ്കിൽ NH 17-ൻ്റെ റൂട്ടാണ് കേട്ടോ ഇതിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ പണ്ടത്തെ റോഡെന്ന് പറഞ്ഞാൽ ഇത്രയും വീതിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതിലൂടെയാണ് ഈ എല്ലാ വണ്ടികളും കാര്യങ്ങളൊക്കെ പോയിരുന്നത്. അങ്ങനെ നമ്മൾ പെരിഞ്ഞനം സെൻറ്റർ എത്താറാവുന്നുണ്ട്. ഇതിൻ്റെ ഒരു വളവുണ്ട്, ഒരു എസ് വളവ് പോലത്തെ ഒരു വളവുണ്ട്. പക്ഷേ വലിയ അപകടം പിടിച്ച വളവൊന്നുമല്ല കേട്ടോ. ലിമിറ്റഡ് സ്റ്റോപ്പുകാർക്കും ടിപ്പറുകാർക്കും മാത്രമേ അതിൻ്റെ അകത്ത് ഇത്തിരി അപകടം പിടിച്ചതായിട്ട് ഉള്ളൂ. കാരണം അവർ വരുന്നത് അറിയാലോ, നല്ല സ്പീഡിലാണ് വരാം. ആ ടൈമിൽ കുറച്ച് അപകടം കാര്യങ്ങളൊക്കെ ഈ വളവിലുണ്ടായിട്ടുണ്ട്. അല്ലാതെ വലിയ കാര്യമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ അറിയാവുന്നവരൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ കമൻറ്റ് സെക്ഷനിൽ അറിയിച്ചതുകൊണ്ടൊക്കെ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത് മൂലം എന്താ പറയുക, നമുക്ക് വളരെയധികം ഒരു ആശ്വാസം നൽകുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ പെരിഞ്ഞനം സെൻറ്റർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് സെൻറ്റർ എത്തിയിട്ടില്ല, സെൻറ്ററിലോട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വളവ് കണ്ടില്ലേ, ഈ ഒരു വളവ് അപ്പം തന്നെ മറ്റൊരു വളവ്, അതാണ് ഞാൻ എസ് വളവുകൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ് വന്ന ഈ വാസുദേവവിലാസം വളവൊക്കെയാണ് എന്താ പറയുക ഷാർപ്പായിട്ടുള്ള എസ് വളവ്. ഇതിലേ വന്നിട്ട് വളച്ചു പോകുന്ന രീതി നിങ്ങൾക്ക് ആലോചിക്കാമല്ലോ. ഇപ്പോൾ ഇത് അറിയാത്തവരാണെങ്കിൽ നിങ്ങളുടെ നാട്ടിലും അങ്ങനെ വളയ്ക്കുന്ന ഏതെങ്കിലും വളവുകളൊക്കെ ഉണ്ടാവും, കേരളത്തിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഉള്ള വളവുകളൊക്കെ മാക്സിമം നിവർത്തിയിട്ടാണ് ഈ NH66 കടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ പെരിഞ്ഞനം സെൻറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ നിന്നും കുറച്ചുള്ളൂ കേട്ടോ. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആഞ്ഞ് നടന്നു കഴിഞ്ഞാൽ 3 മിനിറ്റ് അത്രയേ ഉള്ളൂ ശരിക്കും മൂന്ന് പീടികയിലോട്ട്. ഒന്ന് എന്താ പറയുക, വണ്ടിയൊക്കെ അനങ്ങി തുടങ്ങുമ്പോഴത്തേക്കും മൂന്ന് പീടിക സെൻറ്റർ എത്തും. അപ്പോൾ ഇവിടെ നിന്നും പടിഞ്ഞാട്ട് ഒരു വഴി കാണുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ പോകുന്നതിൻ്റെ മാക്സിമം പോയിട്ട് നമുക്ക് ആ വഴി എടുക്കാമെന്നുള്ള രീതിയിലാണ് നമ്മൾ വീണ്ടും മുന്നിലോട്ട് പോയത് കേട്ടോ. അപ്പോൾ മൂന്ന് പീടിക വഴി നമുക്കൊന്ന് പടിഞ്ഞാട്ട് യാത്ര ചെയ്ത് നോക്കാം. കാരണം പെരിഞ്ഞനത്ത് നിന്ന് കയറിയാൽ നമുക്ക് ഈ മൂന്ന് പീടിക സെൻറ്റർ നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ വീണ്ടും ആ റൂട്ട് തന്നെ യാത്ര തിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് മൂന്ന് പീടിക സെൻറ്റർ. 2-3 മിനിറ്റ് നടക്കാനുള്ള ദൂരം ഉള്ളൂ മൂന്ന് പീടിക സെൻറ്ററിലോട്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഏകദേശം മൂന്ന് പീടിക സെൻറ്റർ എത്താറായിട്ടുണ്ട്. ശരിക്കും ഈ ഒരു സെൻറ്ററിൻ്റെ ഒക്കെ പ്രാധാന്യം നഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഹൈവേ വന്നിരിക്കുന്നത്. കാരണം എക്സിറ്റൊക്കെ എവിടെയാണെന്ന് അറിയില്ല. എക്സിറ്റ് അടുത്തുണ്ടെങ്കിൽ കുഴപ്പമില്ല, സുഖമായി. കാരണം ഈ ഭാഗത്തെ പ്രധാനപ്പെട്ട സെൻറ്ററുകളിലെ 2 സെൻറ്ററാണ് പെരിഞ്ഞനം സെൻറ്ററും മൂന്ന് പീടിക സെൻറ്ററും. ദേ ഇപ്പോൾ അത് മൂന്ന് പീടിക സെൻറ്ററിലാണ് നമ്മൾ ഏകദേശം എത്തിയിരിക്കുന്നത്. ഈ ബിൽഡിങ്ങൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇടതുവശത്തെ ആ ബിൽഡിങ്ങിൻ്റെ ഇടയിലൂടെയാണ് നമുക്കിനി പോകേണ്ടത് കേട്ടോ. നമുക്ക് ഈ വളവാണ് കേട്ടോ പോകുന്നത്. ഇടത്തെ ഭാഗത്തെ ഈ വളവ് വലിയൊരു മാവുണ്ട്. മാവോ ആലോ മാവാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ അവിടെ നിന്നിട്ടാണ് നമ്മൾ പടിഞ്ഞാട്ട് യാത്ര ചെയ്യുന്നത്. അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ഭാഗത്ത് പൊടി കൂടുതൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഹൈവേ എത്താറായി എന്നിട്ടാ. കാരണം ഏകദേശം ഈ ഭാഗത്തെ മണ്ണിൻ്റെ കളറ് കൽപ്പൊടിയുടെ കളറൊന്നുമല്ല, ഈ നല്ല പഞ്ചാര മണലിൻ്റെ ഒരു കളറായിരുന്നു ഈ ഭാഗത്തെ മണ്ണിനൊക്കെ. അപ്പോൾ ഈ വണ്ടി പോയിട്ടും ഈ കാറ്റടിച്ചിട്ടും ഇപ്പോൾ ഏകദേശം റോഡ് സൈഡിൽ കാണുന്ന മണ്ണൊക്കെ ചുവന്ന് തന്നെയാണ് ഇരിക്കുന്നത്. അതിന് കുറച്ചാളത്തെ മഴ പെയ്തും കാര്യങ്ങളൊക്കെ പോയി കഴിയുമ്പോൾ ഈ ഭാഗത്തെ പ്രാദേശികപരമായിട്ടുള്ള മണ്ണ് കാര്യങ്ങളൊക്കെ എത്തുള്ളൂ. നമ്മളുടെ ഭൂമിശാസ്ത്രപരമായിട്ട് ഈ ഭാഗത്തൊരു മണ്ണിനൊരു ഘടന ഉണ്ടല്ലോ, ആ ഘടന എത്തുമ്പോൾ ഇപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് ഉറപ്പിക്കാം ഹൈവേ എത്താറായി. നിങ്ങൾക്ക് ക്യാമറയിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ടാകും പൊടി പടലങ്ങൾ. അപ്പോൾ അത്രയും പൊടി പടലങ്ങളായി തുടങ്ങിയിട്ടുണ്ട്. സൈൻ ബോർഡുകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഹൈവേ എത്താറായി നമുക്ക് മനസ്സിലായി. പക്ഷേ നമ്മൾ നേരെ ചെന്ന് കയറിയത് ഹൈവേയുടെ സർവീസ് റോഡിലോട്ടാണ്.
ഇടത്തെ സൈഡിൽ കിടക്കുന്ന കാറുകളെ കളറൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അതൊക്കെ ഇവിടുത്തെ പൊടി വാരി ഉണ്ടായതാണ് കേട്ടോ. ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി. ഞാനിത് ഇവിടെ ചെന്ന് പതുക്കെ ബ്രേക്ക് ചെയ്തപ്പോൾ ചേട്ടൻ കൊണ്ടുവന്ന് ബാക്കിൽ നിർത്തി. കാരണം ചരലുണ്ടായിരുന്നു, പുള്ളി അത് ശ്രദ്ധിച്ചില്ല. ബ്രേക്ക് ചെയ്തപ്പോൾ വണ്ടി മുന്നോട്ട് അങ്ങോട്ട് നീങ്ങി. അപ്പോൾ ഹൈവേയിൽ യാത്ര ചെയ്യുന്നവർ ഇതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വളവിൽ ചരൽ ഭയങ്കര പ്രശ്നമാണ്. ഈ ചേട്ടനാണ്, ആ ചേട്ടൻ വണ്ടി ഒന്ന് വീണാനെ, പക്ഷെ ഒന്നും സംഭവിച്ചില്ല ഭാഗ്യത്തിന്. അങ്ങനെ ഞാൻ വീണ്ടും വടക്കോട്ട് തന്നെയാണ് യാത്ര തിരിക്കുന്നത്. ഈ വടക്കോട്ട് യാത്ര തിരിച്ചിട്ട് എവിടം വരെ എത്തുമെന്നാണ് നോക്കാനുള്ളത്. കാരണം ഇവിടെ നിന്നും എങ്ങോട്ട് പോകുന്നുള്ള കാര്യം നമുക്ക് ഒരു ഐഡിയ ഇല്ല. ഈ ഭാഗത്തെ സർവീസ് റോഡ് എന്തായാലും വൃത്തിയാക്കിയിട്ടില്ല. ഇനി സമയം കിട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇവിടുന്ന് എപ്പോഴാണോ ഗ്യാപ്പ് കിട്ടുന്നത് അപ്പോൾ നമുക്ക് പടിഞ്ഞാറേ സർവീസ് റോഡൊന്ന് മാറണം. ആ സർവീസ് റോഡിലോട്ട് മാറിയാൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കുള്ളൂ ഇനി ആ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞ് കിടക്കുകയാണോ എന്നുള്ള കാര്യം. എന്തായാലും വൃത്തിയാക്കിയിട്ടുണ്ടെന്നിപ്പോൾ സ്ട്രിക്റ്റായിട്ട് റൂള് കാര്യങ്ങളുണ്ട്. അപ്പോൾ മാക്സിമം അവർ വൃത്തിയാക്കി തന്നെ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതറിയാൻ വേണ്ടി നമ്മൾ വീണ്ടും വടക്ക് ഭാഗത്ത് യാത്ര തിരിക്കുകയാണ്. ഇവിടെ ഇപ്പോഴും കൽപ്പൊടി തന്നെയാണ്. ഇവിടെ ആറ്റുമണൽ കാര്യങ്ങളൊന്നും കാണാനില്ല കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് കൽപ്പൊടി ഇറക്കിയിട്ടുള്ള വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും വടക്ക് ഭാഗത്തേക്ക് തന്നെയാണ് യാത്ര തിരിക്കുന്നത്.
ഇവിടെ നിന്നും കുറച്ച് ദൂരം മാത്രമേ നമ്മൾ പിന്നിട്ടുള്ളൂ. അപ്പോഴേക്കൂടി നമുക്ക് മുന്നിലൊരു JCB കിടപ്പുണ്ടായിരുന്നു. JCB ക്രെയിനൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ലാബ് എടുത്ത് വീണ്ടും സൈഡിൽ വെച്ചിട്ടാണ് കൽപ്പൊടി ഫില്ല് ചെയ്യുന്ന പണി വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത്. അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയുണ്ടായിട്ടോ. തിരിച്ച് പോകുന്നത് ഇതേ റൂട്ടിൽ തന്നെ തെക്ക് ഭാഗത്തോട്ട് യാത്ര ചെയ്തിട്ട് ഏറ്റവും അടുത്ത് കാണുന്ന സർവീസ് റോഡിലോട്ട് കയറാനുണ്ട്. അതായത് പടിഞ്ഞാറ് ഭാഗത്തെ സർവീസ് റോഡിലോട്ട്. ഇനി വടക്ക് ഭാഗം വഴിയുള്ള യാത്ര ഇപ്പം നടക്കൂല. കാരണം പടിഞ്ഞാട്ട് കയറിയിട്ട് വേണം ഇനി വടക്ക് ഭാഗത്തേക്കുള്ള യാത്ര തുടരാനായിട്ട്. അങ്ങനെ നമ്മൾ വീണ്ടും പോവുകയുണ്ടായി. അതിനിടക്കായിട്ട് നമുക്ക് ഒരുപാട് വർക്കുകൾ ഇപ്പോഴും ഇവിടെ നടക്കുന്നത് കാണാം. കൽപ്പൊടി കൂട്ടിയിട്ടിട്ടുള്ള വർക്ക് കാലം നടക്കുന്നത് കാണാം. ഒരു ഓട്ടോറിക്ഷ പോകുന്നുണ്ട് ആ വഴിയിലൂടെ ഞാൻ പോവുകയും തുടർന്നുണ്ടായ ആ വരുന്ന ചേട്ടനോടില്ല, ആ വരുന്ന ചേട്ടനോട് ചോദിക്കുകയും ചെയ്തു, പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. ആ ഒരു വിശ്വാസത്തിലാണ് പോയത്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് പോയെങ്കിലും നമുക്ക് യാത്ര തുടരാൻ സാധിച്ചില്ല. അപ്പോൾ ഈ പുള്ളി കറക്റ്റായിട്ട് പറഞ്ഞു പോകാൻ പറ്റുമെന്ന്. പക്ഷേ പുള്ളി ലോക്കലായിട്ടുള്ള ആളതിൻ്റെ പേരിൽ ആ ലോക്കൽ സ്ഥലങ്ങളിലോട്ട് പോകാൻ പറ്റുമെന്നായിരിക്കണം പുള്ളി ഉദ്ദേശിച്ചത്. പുള്ളിയുടെ തെറ്റല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയാലുള്ള തെറ്റായിരുന്നു അത്. കാരണം പുള്ളി അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞത്. ഞാനങ്ങോട്ട് ചെന്ന സമയത്ത് കാണാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തൊക്കെയുള്ള റോഡ് വീണ്ടും ബ്ലോക്കായിരുന്നു. അങ്ങനെ നമ്മൾ അടുത്ത ഒരു വഴി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത തെക്ക് ഭാഗത്തേക്ക് തന്നെ വീണ്ടും യാത്ര ചെയ്യണം. തെക്ക് ഭാഗത്തേക്ക് യാത്ര ചെയ്തിട്ട് അതിലൂടെ വല്ല ഷോർട്ട് കട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ ബ്ലോക്കായി കിടക്കുന്ന സർവീസ് റോഡില്ലേ, അതിൻ്റെ അപ്പുറത്ത് കൂടി, അതായത് ബ്ലോക്കായി കിടക്കുന്ന സർവീസ് റോഡ് അതിൻ്റെ തൊട്ട് എതിർവശത്തു കൂടി യാത്ര ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലോക്കില്ലാത്ത സർവീസ് റോഡിലോട്ട് എത്താൻ പറ്റുമെന്നൊരു പ്രതീക്ഷ നമുക്കുണ്ട്.
കാരണം സർവീസ് റോഡ് എല്ലാം ഇങ്ങനെ എന്തായാലും ചെയ്തിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഊഹം ശരിയായിരുന്നു, പടിഞ്ഞാറ് ഭാഗം സർവീസ് റോഡ് അവർ നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. കുറച്ച് ഭാഗം മാത്രം ബ്ലോക്കും കാര്യങ്ങളുള്ളൂ. അത് ആ റോഡൊന്ന് പൊക്കി പണിയുന്നതിൻ്റെ വർക്ക് നടക്കൂലേ, ആ ഭാഗങ്ങളിലാണ് കേട്ടോ ബ്ലോക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും ബ്ലോക്കായി കിടക്കുകയാണ്. ഇവിടെ ചെറിയൊരു കാര് എന്തോ വരുന്നുണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഈ ഒരു പദ്ധതി ഇവിടെ ഉപേക്ഷിക്കേണ്ടി വരും. അപ്പോൾ ഇനി അടുത്തതിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തത് അവിടെ വരുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 3 വീടിക കഴിഞ്ഞിട്ട് പണ്ടത്തെ NH 17 കൂടി തന്നെ പോയി ഏറ്റവും അടുത്ത റോഡ് നോക്കിയിട്ട് വേണം തുടർന്ന് ഇനി ഗുരുവായൂരിലോട്ടുള്ള യാത്ര കാര്യങ്ങളൊക്കെ തുടരാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും 20 മിനിറ്റ് ആവാറായി. അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത ഒരു എപ്പിസോഡ് നമുക്ക് വീണ്ടും ഈ യാത്ര തുടരാമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. മാത്രമല്ല വരാപ്പുഴയിൽ നിന്ന് ചേരാനെല്ലൂർ വരെ നമ്മൾ പോയിട്ടുള്ളൂ. ചേരാനെല്ലൂരിൽ നിന്ന് ഇനിയും പോകാനുണ്ട് തെക്ക് ഭാഗത്തേക്ക്. അപ്പോൾ ഒന്നുകിൽ ആ യാത്രയ്ക്കും അടുത്തത് നമ്മൾ ഇടുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് വന്ന വഴി തന്നെ പോവുകയാണ്. വന്ന വഴി പോയിട്ട് വേണം ഇനി തിരിച്ച് എന്താ പറയുക കൊടുങ്ങല്ലൂർക്ക് പോകാനായിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. കൽപ്പൊടി കൂടെ നിറഞ്ഞ് കിടക്കുകയാണ്. ഈ അന്തരീക്ഷത്തിൽ മൊത്തം കൽപ്പൊടിയുടെ ഒരു അംശമുണ്ട് കേട്ടോ. അപ്പോൾ ശ്വാസം മുട്ട് കാര്യങ്ങളുള്ളവർക്കൊക്കെ ഇതൊരു ബുദ്ധിമുട്ടായിരിക്കും. ഈ ഭാഗത്തെ ചെടിയിലൊക്കെ നമുക്ക് കൽപ്പൊടിയുടെ പൊടികൾ പറ്റി പിടിച്ചിരിക്കുന്നത് കാണാം കേട്ടോ. ഇപ്പോൾ ചെടിയിൽ മാത്രമല്ല, ഈ തൊട്ടപ്പുറം കാണുന്ന ഇടത് ഭാഗത്ത് കാണുന്ന ആ ഒരു കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിൽ മിക്കതിലും ഈ കൽപ്പൊടി പാറി പിടിച്ചിരിക്കുന്നത് കാണാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള നേരമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് ഏത് വഴിയാണോ വന്നത് ആ വഴി തന്നെ നമ്മൾ വീണ്ടും കിഴക്കോട്ട് യാത്ര ചെയ്തിട്ട് 3 വീടിൽ കയറി 3 വീടിൽ നിന്ന് വീണ്ടും വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ എത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ നിർദ്ദേശങ്ങളും വിമർശനങ്ങളെല്ലാം കമൻറ്റായിട്ട് എഴുതി ചെയ്യാം കേട്ടോ. ഇനി അടുത്ത ഏത് വീഡിയോ ചെയ്യണം എന്നുള്ള കാര്യം, ഇപ്പം നമ്മൾ ചെയ്യുന്ന വീഡിയോടൊപ്പം തന്നെ വേറെ വീഡിയോ ഹൈവേയുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിങ്ങൾ അതും കൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കണേ. അപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് തെറ്റുകളുണ്ടായിട്ടുണ്ടാവും. നിങ്ങൾക്കറിയാലോ, ഹൈവേയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഏത് ഏരിയ ആണെന്നൊന്നും മനസ്സിലാവില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ചൂണ്ടിക്കാണിച്ചത് നമുക്ക് വളരെ ഉപകാരമായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലും തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ thanks for watching.